ഇന്നപ്പേ ശനിയാഴ്ച നമ്മൾ വീണ്ടും രാവിലെ തന്നെ നമ്മളെ എന്താ പറയുക കടപ്പുറം അഞ്ചങ്ങാടി ബീച്ച് കാണാൻ വന്നിട്ടുണ്ട. പക്ഷേ രസകരമായ ഒരു കാഴ്ച എന്ന് വെച്ചാൽ കടൽ നിറയെ വള്ളങ്ങൾ, കടൽ നിറയെ വള്ളങ്ങളാണ് കേട്ടോ. അതുണ്ടാ ഒരറ്റം മുതൽ ഒറ്റം വരെ വള്ളങ്ങളാണ്, മുഴുവൻ വള്ളങ്ങളും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാം നമ്മളിവിടെ തന്നെ ഉണ്ട്. എന്ന് വെച്ചാൽ ഇന്ന് ചാള തകർക്കുന്നോണ്ടുണ്ട്. കാരണം വേണ്ട, എത്ര വള്ളങ്ങൾ, ഇത്രയധികം വള്ളങ്ങൾ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. വേണ്ട, ഒരറ്റം മുതൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണാൻ നിൽക്കണമെങ്കിൽ എന്താ പറയുക, എണ്ണാൻ പറ്റില്ല, അത്രയധികം വള്ളങ്ങളാണ്. ഒന്നുകൂടി സൂം ചെയ്ത് കാണിച്ചിട്ട് അത് ഈ കാണുന്നതൊക്കെ വലിയ വള്ളങ്ങളാണ്. നമ്മുടെ ഫോണിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് ഇത്രേ കാണിക്കാൻ പറ്റുള്ളൂ. വേണ്ട, എന്ത് രസമാണ് നിൽക്കണ കാണാൻ. ആകാശത്തോട് ചേർന്ന് ഇങ്ങനെ വള്ളങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കടലിൻ്റെ അങ്ങേ അറ്റത്തു കൂടി എല്ലാ വള്ളങ്ങളും ഒക്കെ ആകാശത്ത് മുട്ടി മുട്ടില്ല എന്ന് പറഞ്ഞാൽ പോണു. ഇത് മാത്രമല്ല, ഇതാ ഈ ഒരു സൈഡിലേക്ക് നോക്കട്ടാ, ഇവിടെ ഇത് തന്നെയാണ് വള്ളങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ്ട, മൊത്തം വള്ളങ്ങൾ. പിന്നെ നമ്മൾ സ്ഥിരം കാഴ്ച അത് ഇന്നും ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, കംപ്ലീറ്റ് ഹോട്ടൽ വേസ്റ്റുകൾ, ഹോട്ടൽ വേസ്റ്റോ കാറ്ററിംഗ് വേസ്റ്റോ എന്താ നമുക്കറിയില്ല. ചെറുനാരങ്ങ അടക്കമുള്ള സകല സാധനങ്ങളും സകല വേസ്റ്റും കൊടുന്നിട്ട് ഇവിടെ തട്ടിയിട്ടുണ്ട്. മൊത്തം കൊടുന്ന് തട്ടിക്കണേ കാണുന്നു, കണ്ടില്ലേ. അതുകൂടാതെ പ്ലാസ്റ്റിക് വേസ്റ്റ് വേറെ എല്ലാം കൊടുന്ന് ഇവിടെ തട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, എവിടൊക്കെ അതേ കൊടുന്ന് തള്ളിക്കണേ സാധനം. അപ്പം എന്തായാലും ഇന്നൊരു അടിപൊളി ദിവസമായിരിക്കും എന്ന് വിചാരിക്കണം കടലിൽ പോണവർക്കും. കണ്ടില്ലേ എന്തോരം വള്ളങ്ങൾ. എന്തായാലും തകർക്കട്ടെ.
യെസ്, ഇന്ന് രാവിലെയൊക്കെ പോണതൊക്കെ അതിലാണ്.
ആ ആ അപ്പം ചാളയുടെ സീസൺ കഴിഞ്ഞാ?
നാളെ ഉണ്ടായില്ലേ?
അതിലേം വരുന്നുണ്ടല്ലേ. നമ്മളിവിടെ ഫ്രഷ് ആയാലും അങ്ങനെ കിട്ടിയിരുന്നില്ലല്ലോ, ആയിട്ടില്ലല്ലോ അല്ലേ. എന്തോരം വള്ളങ്ങളല്ലേ.
ലൂസായിരിക്കും അതില്. കരക്കാറ്റായി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല അതില്.
ആ കരമല അയിലുണ്ടെന്നൊക്കെ ഉണ്ട് അവർ പറയണത്. അയിലക്ക് വേണ്ടിയിട്ടാണ് ഈ വള്ളങ്ങൾ ഇത്രയധികം വള്ളങ്ങൾ ഇറങ്ങിയില്ലെന്ന് പറയണത്. എവിടെ വള്ളങ്ങൾ? ആ ഇപ്പോഴും അഴി മുറിച്ച് വള്ളങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ.
എന്തായാലേ നമ്മൾ ഇത്രയധികം വള്ളങ്ങൾ ഇപ്പോഴാണ് കാണുന്നത്. ഇത്രയധികം വള്ളങ്ങൾ ഹാർബറിലുണ്ടെന്നുള്ളത് ഇപ്പോഴാണ് അറിയണത്. എത്രയൊന്നും ഇതാണ്, അത് മൊത്തം വള്ളങ്ങളാണ് ഈ കാണുന്നത്. എല്ലാം ദാ ഈ ഭാഗത്ത് ഇങ്ങനെ ഒരുമിച്ച് കൂടി നിൽക്കുകയാണ്. എല്ലാം വന്ന് അവിടെ അടിയുന്നു. എനിക്ക് തോന്നുന്നു അവിടെ നന്നായിട്ട് മീനുണ്ടെന്നുണ്ട്. പിന്നെ അതെ നമ്മൾ അഴി കടന്നിട്ട് ഇതേ വള്ളങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കണം. എന്ന് വെച്ചാൽ തെക്കുന്ന് വടക്കോട്ട് വന്നുകൊണ്ടേയിരിക്കണം വള്ളങ്ങൾ. ഇതാ അഴിമുഖമാണ് ഇതാ ഈ ഭാഗം കാണുന്നത് കേട്ടോ. പൊലിമുട്ടാണ് ആ കാണുന്നത്. ആ പൊലിമുട്ടിൻ്റെ അവിടെ നിന്ന് ഇതേ വള്ളങ്ങൾ വന്നുകൊണ്ടിരിക്കണം. ആ ഫസ്റ്റ് കാണാനല്ല, അത് ചെറിയ ഒരു വഞ്ചിയാണ്, അതല്ലാതെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വള്ളം പോലും നമ്മൾ അതിലങ്ങോട്ട് ശരിക്കും കാണുന്നില്ല കേട്ടോ. എല്ലാ വള്ളങ്ങളും വടക്കോട്ട് വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് പോയി മറിഞ്ഞു. പിന്നീട് ഇവിടെ ദാ ഒരാൾ ഒരു തെർമോക്കോളുമ്മ വലടിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ ദാ ഒരാൾ ഒറ്റക്ക് നിന്ന് വല വലിച്ചിട്ട് ഇതാ വഞ്ചിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിലെന്താ ഉള്ളതെന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം, മീനുണ്ടോ ഇല്ലെന്നുള്ളതൊക്കെ. കടലും ആകാശം കൂടി കാണാൻ എന്ത് രസമല്ലേ, അടിപൊളി. ആ ചെറുവഞ്ചി നമ്മളടുത്തേക്ക് ഇങ്ങോട്ട് കരയിലേക്ക് വരുമെന്നാണ് വിചാരിച്ചിട്ടാ, പക്ഷെ അല്ല, അവർ വീണ്ടും ആ വല വലിച്ച ശേഷം വീണ്ടും രണ്ടാമത് വല നീട്ടണ കാണുന്നത്. ഈ കടലിൻ്റെ ഈ കരയിൽ തിരയിൽ വന്ന് വരുമ്പോൾ തിര വന്ന് പോകുമ്പോൾ ഇങ്ങനെ പൊന്തി കാണാം പൂവാലിക്ക എന്ന് പറഞ്ഞിട്ടുള്ള തരം ജീവി. അതിനെ കഴിക്കാൻ വന്നില്ല കേട്ടോ. എന്താ ഒരു ഭാഗത്ത് കാക്ക, മറ്റൊരു ഭാഗത്ത് ഇതേ കുലുങ്ങി കുലുങ്ങി നടക്കുന്ന പക്ഷികൾ. അപ്പോൾ ഇതിൻ്റെ പേരറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അവരും ഈ ഒരു പൂവാലിക്ക കഴിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ് കേട്ടോ. അതുണ്ടല്ലേ കാക്ക സാർ വന്നപ്പോൾ ഇവരെ പേടിച്ചോടുന്നുണ്ട്. മഴവില്ലുണ്ടേ കാണണേ, മഴവില്ല്.
ഇവിടെ രണ്ട് ചെറുവഞ്ചികൾ കരക്കേറ്റുള്ള പരിപാടിയിലാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മളെ അഞ്ചങ്ങാടിയിലെ വിശേഷങ്ങൾ കേട്ടോ, നമ്മളെ കടലിലെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. Okay, bye bye.